Hi, welcome to Delta online classes. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് LP/UPയുടെ ഫസ്റ്റ് ക്ലാസ്സുമായിട്ടാണ്. ഞാൻ ഓൾറെഡി ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്തിരുന്നു LP/UP എക്സാമിനെ കുറിച്ചും. കാരണം നമുക്കറിയാം 2027-ലാണ് LP/UP exam വരാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഒന്നൊന്നര വർഷത്തോളം സമയമുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ വിചാരിച്ചിട്ടുള്ള ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ കഴിയൂ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് 2026 സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് LP/UP അടിച്ചെടുക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ പഠിക്കുക. അതായത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഇത്രയും സമയമെടുത്തിട്ട് പഠിക്കാൻ സിലബസ് നമ്മളെ കയ്യിലുണ്ട്. സിലബസിൽ ഇനി പുതിയ വന്നിട്ടുണ്ടെങ്കിലും വലിയൊരു വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഏറ്റവും നന്നായിട്ട് നമുക്ക് പഠിച്ച് മുന്നേറാനും അതുപോലെ തന്നെ ഈ ഒരു ഇയർ, ഈ ഒരു പുതുവർഷം 2026 നമുക്ക് LP/UP കിട്ടാനുള്ളതാണ് എന്ന ആത്മവിശ്വാസത്തോടു കൂടി നല്ല രീതിയിൽ നമുക്ക് പഠനം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങളെ മാക്സിമം സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സയൻസാണ് ഞാൻ ആദ്യം തന്നെ ക്ലാസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സയൻസിൻ്റെ ക്ലാസ് നമ്മൾ ഫസ്റ്റ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സിലബസൊക്കെ ഓൾറെഡി നിങ്ങളെ കയ്യിലുണ്ടാവും. കയ്യിലില്ലാത്തവരെന്ത് ചെയ്യുക, ഒരു സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. ആ ഒരു രീതിയിൽ ഓരോ ടോപ്പിക്ക് ബേസ് ചെയ്ത് അങ്ങനെ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു വർഷം കൊണ്ട് നല്ല രീതിയിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് റിവിഷൻ ഒരു 6 മാസത്തോളം സമയമുണ്ടാവും. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് കെമിസ്ട്രിയുടെ ടോപ്പിക്കാണ്. കെമിസ്ട്രി നമ്മളുടെ സിലബസിന് ടോട്ടൽ 9 മാർക്കിനാണ് സിലബസ് വരുന്നത്. അപ്പോൾ 7 മാർക്കിന് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടും ഒരു 2 മാർക്കിന് കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ടു ഈ ടോപ്പിക്കായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സും ടോട്ടൽ 9 മാർക്കിനാണ് ക്വസ്റ്റ്യൻ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പിക്കായിട്ട് വരുന്നത് കെമിസ്ട്രിയിൽ രാസമാറ്റങ്ങൾ, ഭൗതിക മാറ്റങ്ങൾ, then ആറ്റത്തിൻ്റെ ഘടന, രാസബന്ധനം, then periodic table, ക്രമാവർത്തന പ്രവണതകൾ, ലായനികൾ, വൈദ്യുത രസതന്ത്രം, വാതക നിയമങ്ങൾ, രാസപ്രവർത്തന വേഗം സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ, ലോഹങ്ങൾ, ലോഹനിർമ്മാണം, അലോഹ സംയുക്തങ്ങൾ, ഓർഗാനിക് സംയുക്തങ്ങൾ, നാമകരണം, ഐസോമറിസം, രാസപ്രവർത്തനങ്ങൾ, then current അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 2 ക്വസ്റ്റ്യനും. ഇത്രയാണ് കെമിസ്ട്രിയിലെ സിലബസിൽ വരുന്നത്. അപ്പോൾ നമുക്ക് LP/UPയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ ഉള്ള സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്സും കെമിസ്ട്രിയാണ്. അപ്പോൾ ആ ഒരു ഓർഡറിലാണ് ഞാൻ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കെമിസ്ട്രിയും ഫിസിക്സിനും മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കെമിസ്ട്രിയെക്കുറിച്ച് ഒരു introduction, a basic introduction to chemistry. ഇത് ജസ്റ്റ് നിങ്ങൾ കെമിസ്ട്രിയെക്കുറിച്ച് ഒന്ന് അറിഞ്ഞു വെക്കുക, അത്രമാത്രം. വസ്തുക്കളുടെ ഘടന, സ്വഭാവം, സംഘടനം എന്നിവയെക്കുറിച്ച് പഠനം നടത്തുന്ന ശാസ്ത്രശാഖയാണ് കെമിസ്ട്രി അല്ലെങ്കിൽ രസതന്ത്രം എന്ന് പറയുന്നത്. അതായത് കെമിസ്ട്രിയിൽ നമുക്ക് രസതന്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ബോയിലാണ്.
ശാസ്ത്രത്തെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് വിമുക്തമാക്കിയതിനും രസതന്ത്ര പഠനത്തിൽ തികച്ചും ശാസ്ത്രീയമായൊരു രീതി ആവിഷ്കരിച്ചതിനുമുള്ള ബഹുമതി നേടിയ ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബോയിൽ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓർത്ത് വെക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രസതന്ത്രത്തിൻ്റെ പിതാവെന്ന് പറയപ്പെടുന്നത് റോബർട്ട് ബോയിലാണ്. Then ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ലാവോസിയാണ്. അവിടെ നമുക്ക് ഒരു പോയിന്റ് കൂടെ എക്സ്ട്രാ ഓർത്ത് വെക്കാനുണ്ട്. പ്രാചീന രസതന്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജാബിർ ബിൻ ഹയാനാണ്. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യനാണ് ഇവിടെ ഉള്ളത് നിങ്ങൾക്ക് എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. രസതന്ത്രത്തിൻ്റെ പിതാവ് റോബർട്ട് ബോയിൽ, ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവ് ലാവോസിയ, പ്രാചീന രസതന്ത്രത്തിൻ്റെ പിതാവ് ജാബിർ ബിൻ ഹയാൻ. ഈ മൂന്ന് പേരുകൾ ഓർത്ത് വെക്കുക. അന്തർദേശീയ രസതന്ത്ര വർഷമായി ആചരിച്ചത് 2011. ഇത്രയാണ് നമുക്ക് ഏകദേശം രസതന്ത്രം അല്ലെങ്കിൽ കെമിസ്ട്രിയെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷനായിട്ട് പറയാനുള്ളത്. ഇതിൽ ഈ മൂന്ന് പോയിന്റ് കാര്യമായിട്ട് ജസ്റ്റ് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. ഇത് നമുക്ക് ഈ ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് നമുക്ക് ആറ്റത്തിനെ കുറിച്ചാണ്. അതായത് ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ആറ്റത്തിൻ്റെ ഘടന, രാസബന്ധനം, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ആറ്റം എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ ആറ്റം എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. അതുപോലെ ഒരു മൂലകത്തിൻ്റെ ഏറ്റവും എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ഇനി നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആറ്റം എന്ന വാക്കിനർത്ഥം വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ്. ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് ഓസ്റ്റ്വാൾഡാണ്. ഓസ്റ്റ്വാൾഡ് എന്നും ഡെമോക്രറ്റിസ് എന്നും രണ്ട് ഓപ്ഷനായിട്ട് പറയുന്നുണ്ട്. ഓസ്റ്റ്വാൾഡ് അഥവാ നിങ്ങൾക്ക് ആൻസർ പേപ്പറിൽ ഓപ്ഷനിൽ ഇല്ലെങ്കിൽ ഡെമോക്രാറ്റിസ് ആണ് എഴുതേണ്ടത്. അപ്പോൾ രണ്ട് പേര് ഓർത്ത് വെക്കുക, ഓസ്റ്റ്വാൾഡും ഡെമോക്രാറ്റിസും. ആറ്റമോസ് എന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ് ആറ്റം എന്ന വാക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ വാക്കിൻ്റെ അർത്ഥം, ആറ്റമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ്. Then ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ. അതായത് ജോൺ ഡാൾട്ടൺ ആറ്റം സിദ്ധാന്തം കണ്ടെത്തുന്നതിന് മുമ്പേ ആറ്റത്തിനെ കുറിച്ച്, ആറ്റം എന്നുള്ള പദാർത്ഥത്തിലെ ചെറു കണങ്ങളെക്കുറിച്ച് പ്രവചിച്ച കുറേ തത്വചിന്തകരുണ്ടായിരുന്നു. അതായത് ഭൂമിയിലെ വസ്തുക്കളൊക്കെ ചെറിയ കണങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചത് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ള തത്വചിന്തകരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാരതീയനായ കണാദമുനി. കണാദമുനിയുടെ പരമാണു സിദ്ധാന്തത്തിലാണ് ആറ്റങ്ങൾ ചെറു കണങ്ങളാൽ നിർമ്മിച്ചതെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഒരു പരമാണു സിദ്ധാന്തം സൂചിപ്പിച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേരാണ് വൈശേഷിക സൂത്രം. അപ്പോൾ നമുക്ക് ഓർത്ത് വെക്കാനുള്ളത് പദാർത്ഥത്തിലെ ചെറു കണങ്ങളെക്കുറിച്ച് പ്രവചിച്ച തത്വചിന്തകരിൽ പ്രധാനപ്പെട്ട ആളാണ് കണാദമുനി. അദ്ദേഹം ഭാരതീയനാണ്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തത്തിൻ്റെ പേര് പരമാണു സിദ്ധാന്തം എന്നാണ്. ആ ഗ്രന്ഥത്തിൻ്റെ പേര് വൈശേഷിക സൂത്രം. ഇനി പദാർത്ഥത്തിലെ ചെറുകണങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച മറ്റ് തത്വചിന്തകരാണ് ഡെമോക്രറ്റിസും ലൂസിപ്പസും. ഇവർ രണ്ടുപേരും ഗ്രീക്ക് തത്വചിന്തകരാണ്. അപ്പോൾ എക്സാമിന് ചെറുകണങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച ഗ്രീക്ക് തത്വചിന്തകരെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡെമോക്രറ്റസും ലൂസിപ്പസുമാണ്. ഇനി മറ്റൊരു വ്യക്തിയാണ് ലുക്രീഷ്യസ്. ലുക്രീഷ്യസ് ഒരു റോമൻ തത്വചിന്തകനാണ്. അപ്പോൾ ചെറുകണങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച റോമൻ തത്വചിന്തകൻ എന്ന് പറയുന്നത് ലുക്രീഷ്യസ് ആണ്. ലുക്രീഷ്യസ് പദാർത്ഥങ്ങൾ അവിഭാജ്യ ഘടകങ്ങളാൽ നിർമ്മിതമാണെന്ന ആശയം മുന്നോട്ട് വെച്ചു. അപ്പോൾ പദാർത്ഥങ്ങൾ വിഭജിക്കാൻ കഴിയാത്ത അവിഭാജ്യ ഘടകങ്ങളാൽ നിർമ്മിതമാണെന്ന ആശയമാണ് മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇത്രയും ആൾക്കാർ, അതായത് പിന്നെ ജോൺ ഡാൾട്ടൺ ആറ്റോമിക് സിദ്ധാന്തം കണ്ടെത്തുന്നതിന് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് എന്ത് ചെയ്യുക, ഭൂമിയിലെ വസ്തുക്കളൊക്കെ ചെറിയ കണങ്ങളാൽ നിർമ്മിതമാണെന്ന് പ്രവചിക്കുകയുണ്ടായി. അതൊരു സിദ്ധാന്തത്തിലേക്ക് എത്തിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. ഇവിടെ നമുക്ക് ഒരു പോയിന്റ് കൂടെ ഓർത്ത് വെക്കേണ്ടത് തന്മാത്രകളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ആയിരിക്കും ആറ്റവും തന്മാത്രയും തമ്മിലുള്ള വ്യത്യാസം. തന്മാത്ര എന്ന് പറഞ്ഞാൽ മോളിക്യൂൾ. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ളതും സ്വതന്ത്രാവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നതുമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. അതായത് നമുക്ക് വേണമെങ്കിൽ ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും തന്മാത്ര എന്നാണ്. അതായത് നമുക്കൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ ഉപ്പ്. ഈ സോഡിയം ക്ലോറൈഡിനെ നമ്മൾ കുറേ ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ അവസാനം നമുക്ക് കിട്ടുന്നത് ഈ സോഡിയം ക്ലോറൈഡിൻ്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന, അതായത് ഒരു ക്രിസ്റ്റൽ ഷേപ്പ്, വൈറ്റ് കളറ്, ഇതൊക്കെ കാണിക്കുന്ന ഒരു സബ്സ്റ്റൻസ് ആയിരിക്കും, ഒരു പദാർത്ഥമായിരിക്കും. ഈ ഒരു കണികക്ക് നമ്മളെന്ത് പറയുക, മോളിക്യൂൾ അല്ലെങ്കിൽ തന്മാത്ര എന്ന് പറയുക. അതായത് സോഡിയം ക്ലോറൈഡിൻ്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണമാണ് മോളിക്യൂൾ അല്ലെങ്കിൽ തന്മാത്ര എന്ന് പറയുന്നത്. ഇനി ഈ തന്മാത്രയെ, സോഡിയം ക്ലോറൈഡ് എന്ന പദാർത്ഥത്തെ നമ്മൾ രാസപരമായി വിഘടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നതാണ് സോഡിയവും ക്ലോറിനും. ഈ സോഡിയം എന്ന ആറ്റവും ക്ലോറിൻ എന്ന ആറ്റവുമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ രണ്ടോ അതിലധികമോ ആറ്റങ്ങൾ കൂടി ചേർന്നതാണ് തന്മാത്ര എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആറ്റവും തന്മാത്രയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആറ്റങ്ങൾ രാസപ്രവർത്തന വേളയിൽ കമ്പൈൻ ചെയ്ത് കൂടി ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, തന്മാത്രകൾ ലഭിക്കുന്നത്. അപ്പോൾ ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ളതും സ്വതന്ത്രാവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നതുമായ ഏറ്റവും ചെറു കണികയാണ് തന്മാത്ര എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിലെ ബിൽഡിംഗ് ബ്ലോക്കുകൾ അല്ലെങ്കിൽ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് തന്മാത്രകളാണ്. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് അവഗാഡ്രോ ആണ്. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ആറ്റവും തന്മാത്രയും തമ്മിലുള്ള ഒരു കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാനുള്ളത് ആറ്റത്തിൻ്റെ ഘടനയെക്കുറിച്ചാണ്. അതായത് ആറ്റത്തിനെ വിഭജിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിദ്ധാന്തം, ജോൺ ഡാൾട്ടൻ്റെ സിദ്ധാന്തത്തിനെ കുറിച്ചും അതിനുശേഷം വന്ന പല സിദ്ധാന്തങ്ങളും, അതായത് ആറ്റത്തിനുള്ളിൽ അതിനേക്കാൾ ചെറിയ കണികകളുണ്ടെന്ന് കണ്ടെത്തുന്നതും അതേപോലെ ആറ്റത്തിൻ്റെ മോഡലുകൾ സജസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെയാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ കാര്യമായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് ജോൺ ഡാൾട്ടൻ്റെ ആറ്റം സിദ്ധാന്തം. അപ്പോൾ നമ്മൾ ഈ സിദ്ധാന്തം പഠിക്കുന്നതിന് മുന്നായിട്ട് ജോൺ ഡാൾട്ടനെ കുറിച്ച് നമ്മൾ കുറച്ച് പോയിൻറ്റ് PSC exam വ്യൂവിൽ നമുക്ക് കുറച്ച് പോയിൻറ്റ്സ് ഓർത്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പോയിൻ്റായിട്ട് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, ആറ്റത്തിനെ കണ്ടെത്തിയത് ജോൺ ഡാൾട്ടനാണ്. ആധുനിക സിദ്ധാന്തം ആവിഷ്കരിച്ചു. 1808 ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജോൺ ഡാൾട്ടനാണ്. ഇതിനടുത്ത പോയിൻ്റായിട്ട് ഓർക്കാനുള്ളത് ഡാൾട്ടൻ്റെ ആറ്റോമിക സിദ്ധാന്തത്തിന് ദ്രവ്യ സംരക്ഷണ നിയമം നിശ്ചിതാനുപാത നിയമം, ഗുണിതാനുപാത നിയമം തുടങ്ങിയവ വിശദീകരിച്ചു. ഇതൊക്കെ ജോൺ ഡാൾട്ടൻ്റെ അറ്റോമിക് സിദ്ധാന്തത്തിൻ്റെ മേന്മകളാണെങ്കിലും നിരവധി നിരീക്ഷണ ഫലങ്ങൾ വിശദീകരിക്കുന്നതിൽ ഈ സിദ്ധാന്തം പരാജയപ്പെട്ടു. അതിന് എക്സാമ്പിളായിട്ട് പറയുന്നത് ഗ്ലാസ്, എബണൈറ്റ് പോലുള്ള വസ്തുക്കൾ സിൽക്കിൽ ഉരസുമ്പോൾ വൈദ്യുത ചാർജ് ഉള്ളവയായി മാറുന്നത്. അതായത് സ്ഥിതവൈദ്യുതിയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട് അല്ലേ? അതായത് ഒരു പേനയോ പെൻസിലോ എടുത്തിട്ട് മുടിയിലൊക്കെ നന്നായിട്ട് ഉരച്ചതിന് ശേഷം ആ പേന എന്ത് ചെയ്യുന്നുണ്ട്? ചെറിയ പേപ്പർ കഷ്ണങ്ങൾ ആകർഷിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വസ്തുക്കൾക്ക് ഈ ചാർജ് ലഭിക്കുന്നുണ്ട് എന്നാണ് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പരീക്ഷണ നിരീക്ഷണങ്ങളുടെയോ ശാസ്ത്രീയമായ തെളിവുകളുടെയോ പിൻബലം ഈ സിദ്ധാന്തത്തിന് ഉണ്ടായിരുന്നില്ല. അതാണ് ജോൺ ഡാൾട്ടൻ്റെ പ്രത്യേകതകളായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഒന്നും കൂടെ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതാണ് ജോൺ ഡാൾട്ടൻ്റെ ആറ്റം സിദ്ധാന്തം. അപ്പം ഈ ആറ്റം സിദ്ധാന്തത്തിൽ കുറേ പോസ്റ്റുലേറ്റ് പറയുന്നുണ്ട്. ഈ പോയിൻറ്റ്സൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും ഓർത്ത് വെക്കണം. അപ്പോൾ ഈ പോയിന്റ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോയിന്റ്, ആറ്റോമിക സിദ്ധാന്തം. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. അതായത് പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന ഏറ്റവും ചെറിയ, അല്ലെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത അതിസൂക്ഷ്മങ്ങളായ കണങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. രാസപ്രവർത്തനം നടക്കുന്ന സമയത്ത് ആറ്റങ്ങളെ നമുക്ക് വിഭജിക്കാൻ കഴിയില്ല. അതായത് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും ചെറിയ കണികയാണല്ലോ ആറ്റം. ആ ആറ്റത്തെ നമുക്ക് വീണ്ടും വിഭജിക്കാൻ കഴിയില്ല. അതുപോലെ ആറ്റങ്ങളെ നമുക്ക് പുതിയതായിട്ട് നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. Then മൂന്നാമത്തെ പോയിന്റ്, ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമായിരിക്കും. അതായത് നമ്മൾ ഹൈഡ്രജൻ എന്ന മൂലകം എടുക്കുകയാണെങ്കിൽ ആ ഹൈഡ്രജൻ എന്ന മൂലകത്തിൽ അടങ്ങിയിരിക്കുന്ന ആറ്റം എന്ന് പറയുന്നത് ആറ്റങ്ങൾ എല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലൊക്കെ സമാനമായിരിക്കും. ഇനി വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവയായിരിക്കും. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ ഇപ്പം എന്താ സോഡിയവും ക്ലോറിനും രണ്ട് മൂലകങ്ങൾ എടുക്കുകയാണ് വിചാരിക്കുക. അപ്പോൾ സോഡിയത്തിലെ എല്ലാ ആറ്റങ്ങൾക്കും ഒരേ വലുപ്പവും ഒരേ മാസും ആയിരിക്കും ഉണ്ടാവുക, എല്ലാം ഒരേ ഗുണങ്ങളായിരിക്കും. ഇനി നേരെ മറിച്ച് ക്ലോറിൻ ആറ്റം എടുക്കുകയാണെങ്കിൽ ക്ലോറിൻ എന്ന മൂലകത്തിൻ്റെ ആറ്റങ്ങൾക്ക് ഒരേ വലിപ്പവും ഒരേ മാസും ഒരേ ഗുണവും ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഒരിക്കലും സോഡിയത്തിലെ ആറ്റങ്ങളും ക്ലോറിനിലെ ആറ്റങ്ങളും തുല്യമായിരിക്കില്ല. വലിപ്പത്തിലും ഗുണത്തിലും മാസിലൊക്കെ വ്യത്യസ്തമായിരിക്കും. അതാണ് വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസമുള്ളവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. അപ്പോൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ കൂടി ചേർന്നിട്ടാണ് എന്തുണ്ടാവുന്നത്? സംയുക്തങ്ങൾ ഉണ്ടാവുന്നത്. അതായത് ജലം എടുക്കുകയാണെങ്കിൽ നമ്മൾ വാട്ടർ എന്ന് പറഞ്ഞാൽ H2 എന്ന് പറയും. ഹൈഡ്രജനും ഓക്സിജനും 2:1 എന്ന് പറഞ്ഞ റേഷ്യോയിൽ അനുപാതത്തിൽ സംയോജിച്ചാണ് എന്തുണ്ടാവുന്നത്? ജലം ഉണ്ടാകുന്നത്. ഇനി കാർബൺ ഡൈ ഓക്സൈഡ് ആണെങ്കിൽ CO2 എന്ന് പറയും. കാർബണും ഓക്സിജനും 1:2 എന്ന അനുപാതത്തിൽ സംയോജിച്ചാണ് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന സംയുക്തം ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു സംയുക്തം ഉണ്ടാവുന്നത് രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ കൂടിച്ചേർന്നാണ്. ഇത്രയാണ് ആറ്റോമിക സിദ്ധാന്തം എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ആറ്റത്തിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് മറ്റു മൂലകങ്ങളെക്കുറിച്ചുള്ള. ഏറ്റവും ലഘുവായ ആറ്റം എന്ന് പറയുന്നത് ഹൈഡ്രജൻ ആറ്റമാണ്. ഏറ്റവും ചെറിയ ആറ്റം ഹീലിയം. ഏറ്റവും വലിയ ആറ്റമുള്ള ലോഹം എന്ന് പറയുന്നത് ഫ്രാൻസിയമാണ്. ഏറ്റവും ചെറിയ ആറ്റമുള്ള ലോഹം ബെറിലിയമാണ്. ഇനി ഏറ്റവും വലിയ ആറ്റമുള്ള അലോഹം റാഡോൺ ആണ്. അതായത് ഇത്രയൊരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ LP/UPയുടെ ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു ഇന്ന്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്ത് പോവാം. അപ്പോൾ നമ്മൾ ആറ്റത്തിനെ കുറിച്ചാണ് ആദ്യമായിട്ട് പറഞ്ഞത്. രാസപരമായ ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം, അല്ലെങ്കിൽ ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറയാം. അപ്പോൾ ആറ്റത്തിനെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ആറ്റം എന്ന വാക്കുണ്ടായത് ആറ്റമോസ് എന്ന് പറഞ്ഞ ഒരു ഗ്രീക്ക് വേർഡിൽ നിന്നാണ്. ആറ്റം എന്ന വാക്കിനർത്ഥം വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ്. ഇനി ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് ഓസ്റ്റ്വാൾഡ് അല്ലെങ്കിൽ ഡെമോക്രാറ്റസ് എന്നോർത്ത് വെക്കാം. ഡെമോക്രാറ്റസ് ഒരു ഗ്രീക്ക് തത്വചിന്തകനാണ്. ഇനി ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്, അല്ലെങ്കിൽ ആറ്റം സിദ്ധാന്തം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. അതായത് ജോൺ ഡാൾട്ടൺ ആറ്റം സിദ്ധാന്തം കണ്ടുപിടിക്കുന്നതിനും കുറേ വർഷങ്ങൾക്ക് മുൻപേ പദാർത്ഥത്തിലെ ചെറുകണികളെക്കുറിച്ച് പ്രവചിച്ച തത്വചിന്തകരാണ് കണാദമുനി, ഡെമോക്രാറ്റസ്, ലൂസിപ്പസ് ആൻഡ് ലുക്രീഷ്യസ്. ഇതിൽ കണാദമുനിയെക്കുറിച്ച് ഓർത്ത് വെക്കാനുള്ളത് പരമാണു സിദ്ധാന്തം ആവിഷ്കരിച്ചത് അദ്ദേഹമാണ്. വൈശേഷിക സൂത്രം എന്ന ഗ്രന്ഥത്തിലാണ് ഇത് പ്രതിപാദിച്ചിട്ടുള്ളത്. ഡെമോക്രാറ്റസും ലൂസിപ്പസും ഗ്രീക്ക് തത്വചിന്തകരാണ്. ലൂക്രീഷ്യസ് റോമൻ തത്വചിന്തകനാണ്. പിന്നെ ജോൺ ഡാൾട്ടനെ കുറിച്ച് ഓർത്ത് വെക്കേണ്ട കുറച്ച് പോയിന്റുകൾ, അതുപോലെ ആറ്റോമിക സിദ്ധാന്തം, ആധുനിക ആറ്റോമിക സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റോമിക സിദ്ധാന്തത്തിൻ്റെ പ്രധാന പോയിന്റുകളും ഓർത്ത് വെക്കുക. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ നെക്സ്റ്റ് ടോപ്പിക്കായിട്ട് വരാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ടെക്സ്റ്റ് ബുക്കായിട്ട് ഇത് ഓൺലി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ ഡീറ്റെയിൽ ആയിട്ട് മലയാളം മീഡിയം ടെക്സ്റ്റ് ബുക്കുകളാണ് നമുക്ക് UPക്ക് ആവശ്യമുള്ളത്. ആ ടെക്സ്റ്റ് ബുക്കുകളുടെ ക്ലാസ് ഞാൻ കഴിയുന്നതും വേഗം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഓക്കെ, thank you.